Hello friends, അപ്പൊ എല്ലാവർക്കും കെ എൽ പഞ്ചിന്റെ പുതിയൊരു വീഡിയോയില്, ലൈവ് അല്ല, ലൈവ് കട്ടായി പോയി ഗൈസ്, നെറ്റിന്റെ പ്രോബ്ലം.
hello friends, അപ്പൊ എല്ലാവർക്കും കെ എൽ പഞ്ചിന്റെ പുതിയ ലൈവ് പുതിയ നെറ്റിന്റെ പ്രോബ്ലം.
അതുകൊണ്ട് നമ്മുടെ ലൈവിലെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ലൈവിനെ സ്നേഹിക്കുന്നവർക്കും നമ്മളെ ഫാൻസിനും എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒരു വീഡിയോ രണ്ട് മിനിറ്റ് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അതുകൊണ്ട് ലൈവിലെ നമ്മ സ്നേഹിക്കുന്നവർക്കും ഫാൻസിനും എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
അതുകൊണ്ടാണ് വന്നത്. അപ്പൊ നമ്മൾ ബർഗർ ഈറ്റിംഗ് ചലഞ്ച് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു വിഷമായിരിക്കും.
അപ്പൊ അതൊക്കെ നിങ്ങൾ മിസ്സാക്കി. ആ യെസ്
ഇത് തിന്നുമ്പോ നമ്മൾ നിങ്ങളെ തന്നെ ഓർക്കാണ് ഗൈസ്, നിങ്ങളുടെ കമന്റ്.
യെസ് നിങ്ങൾ കാണാൻ വെയിറ്റിംഗ് ആയിരുന്നല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് മാത്രം നമ്മൾ ജസ്റ്റ് ഒരു വലിയ ലോങ് വീഡിയോ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ആക്കാന്ന് വിചാരിച്ചു. നിങ്ങളത് കണ്ടോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ഉറക്കുണ്ടാവൂല ഗൈസ്.
നിങ്ങളെ യെസ്, അപ്പൊ എല്ലാവരും കണ്ടോളുക.
അതുകൊണ്ട് മാത്രം കേട്ടോ.
സോറി, നമ്മള് പിന്നെയും പറയാണ്, നമ്മളെ നെറ്റിന്റെ ഇഷ്യൂ ആണ്.
പിന്നെ ആ കാരണം രണ്ടു പ്രാവശ്യം നെറ്റ് ഇട്ടു, രണ്ടു പ്രാവശ്യം നെറ്റ് ഇട്ടാലും വൈഫൈ എന്താ റീകണക്ടിങ് റീകണക്ടിങ് എന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. എന്താ പ്രശ്നം എന്ന് മനസ്സിലായിട്ടില്ല. അപ്പൊ അത് സോറി കേട്ടോ, നാളെ നമുക്ക് ശരിയാക്കാം, എല്ലാം ശരിയാക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ തൽക്കാലം ജസ്റ്റ് നമുക്കൊരു വീഡിയോ എടുത്തിട്ട് അപ്ഡേറ്റ് ആക്കാം.
ഓക്കെ,
നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ കമന്റ് ഇട്ടോ. ലൈവ് മിസ്സായവർ ലൈവ് മിസ്സായി പോയി, നിങ്ങളെ കാണാനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടണേ.
കമന്റ് ഇട്, നമുക്കതൊരു സങ്കടായിക്കോളും.
നമ്മളെല്ലാത്തിനും റീപ്ലൈ തരും. യെസ്, നമ്മളതൊക്കെ വായിച്ചിട്ട് സന്തോഷിച്ചോളൂ കേട്ടോ.
ഓക്കെ,
അപ്പൊ നമുക്ക് ബർഗർ ഈറ്റിംഗ് ചലഞ്ച് തുടങ്ങിയാലോ ഗൈസ്?
അത് മാത്രല്ല ഗൈസ്, ഈ വീഡിയോന്റെ താഴെ വരുന്ന കമന്റിന് നമ്മൾ റീപ്ലൈ തരുന്ന വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ തന്നെ ഈ വീഡിയോന്റെ താഴെ വരുന്ന ഇത് കമന്റ്സ് ഉണ്ടാവൂലേ, ഇതിന്റെ താഴെ നിങ്ങൾ ലൈവ് കണ്ടിട്ടില്ലായിരുന്നു, അതിന് നമ്മൾ റീപ്ലൈ തരുന്ന ഒരു വലിയ ലോങ് വീഡിയോ നമ്മൾ എടുക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും.
ആ റീപ്ലൈ തരും. യെസ്, അതിന് ആ അതിന് നല്ല അടിപൊളിയായിട്ടുള്ള നിങ്ങൾ എന്താക്കണം, നല്ല അടിപൊളിയായിട്ടുള്ള കമന്റ് ഒക്കെ ഇടണം.
കമന്റ് നിങ്ങൾ ഇട്ടോളി. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അതിൽ ചോദിക്കാം.
ഇടിവെട്ട് കമന്റ് ആയിരിക്കണം കേട്ടോ.
നമ്മൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന്
എല്ലാ കാര്യങ്ങളും ചോദിച്ചോളി, നമ്മൾ അതിനുള്ള റീപ്ലൈ റീപ്ലൈ ആയിട്ട് വരും.
റീപ്ലൈ ആയിട്ട് മറ്റന്നാള് ലൈവിലോട്ടല്ല, നമ്മൾ വേറെ തന്നെ ഒരു വലിയ വീഡിയോ നമ്മൾ എടുത്തിട്ട്
ലൈവിലോ ലൈവിലോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ടോ ആ വീഡിയോ ആയിട്ടോ വരും. ഓക്കെ, അപ്പൊ ഓക്കെ സെറ്റ് ഗൈസ്.
ഓക്കെ
കുറെ ആൾക്കാര് മുത്തുമണീസ് എന്ന് വിളിച്ചിട്ട് കുറെ ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട് കേട്ടോ.
കമന്റ് ഒക്കെ ഇടുന്നുണ്ട്.
നമ്മൾ ഇപ്പൊ മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് ആ
അപ്പൊ ഗൈസ് ലേറ്റ് ആക്കുന്നില്ല, എത്രയും പെട്ടെന്ന് ബർഗർ ഈറ്റിംഗ് ചലഞ്ച് നടത്താം. ഓക്കെ ബൈ അടിക്കാം കേട്ടോ.
ഓക്കെ
ഓക്കെ സെറ്റ് അല്ലേ ഗൈസ്?
എനിക്കില്ല ഗൈസ്, ചെറിയ ആദ്യം തന്ന ലാസ്റ്റ് തന്നല്ലേ.
ചെറിയ എനിക്ക് ഇഷ്ടമല്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ ചെറിയ തിന്നുന്നില്ല
ഓക്കെ,
ഗൈസ്. ഫസ്റ്റ് ആരാണെന്ന് പറഞ്ഞ മത്സരം. Ready, one two three start.
one two three.
തിന്നാൻ പറ്റുന്നില്ല ഗൈസ്.
ഞാൻ ഫസ്റ്റ്. രണ്ടാളെയും കഴിഞ്ഞു കേട്ടോ. ആരാ ഫസ്റ്റ്?
ആ കമന്റ് ഇല്ല.
ആരാ ഫസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്. രണ്ടാളെയും ഒരുപോലെ തീർന്നു പോയി അല്ലേ റിസ? രണ്ടാളെയും ഒരുപോലെ തീർന്നു പോയി.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്.
ഉം നല്ല രസമുണ്ട്, ആസ്വദിച്ച് തിന്നണായിരുന്നു ഗൈസ്. ഇതൊരു മത്സരമായതുകൊണ്ട് ആസ്വദിക്കാൻ കൂടുതൽ പറ്റിയിട്ടില്ല. അപ്പൊ ആസ്വദിച്ചിട്ട് ഒരു നാലഞ്ച് ബർഗർ തിന്നണേനു അല്ലേ? അങ്ങനെ ആക്കണം ഗൈസ്. നമുക്ക് ഇനിയത്തെ ലൈവിലോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടാം അല്ലെ? ഒരു അഞ്ച് ബർഗർ ഇവിടെ, അഞ്ച് ബർഗർ ഞാനും അങ്ങനെ തിന്നിട്ട് ഒരു വീഡിയോ ഇട്ടാ.
ആസ്വദിച്ച് ആര്യ ഫസ്റ്റ് തീരുന്നേ.
ഉം ആ അങ്ങനെ ഒരു വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് ഇന്ന് സംതൃപ്തരാകുക, കാരണം വേറൊരു രക്ഷയില്ല കേട്ടോ.
എല്ലാവരും സംതൃപ്ത
രണ്ട് പ്രാവശ്യം ഇട്ട് ഇനി ലൈവ് ഇട്ടിട്ട് പിന്നെ ആദ്യം അതിന്റെ ഉം
കാര്യമില്ല. എന്നിട്ട് രണ്ട് പ്രാവശ്യം ഇട്ടിട്ട്
നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ thank you. പെട്ടെന്ന് നമ്മൾ ഈ വീഡിയോ അപ്ഡേറ്റ് ആക്കട്ടെ. അപ്പൊ thank you, thank you, thank you. Bye പറ.
Bye bye.
Bye bye.